എല്ലാവർക്കും GoldXpress എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാ ദിവസവും കൃത്യമായും ആദ്യം തന്നെ സംസ്ഥാനത്തെ സ്വർണ്ണവില അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ അനേബിൾ ചെയ്താൽ ഞാൻ ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
സംസ്ഥാനത്തെ ഇന്നത്തെ സ്വർണ്ണവില ഇരുപത്തിരണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല്. കഴിഞ്ഞ ദിവസം നേരിയ കുറവ് അനുഭവപ്പെട്ട സ്വർണ്ണവില ഇന്നലെ ഗ്രാമിന് അൻപത് രൂപയും പവന് നാനൂറ് രൂപയും വർദ്ധിച്ച് ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു ഗ്രാം ഗോൾഡ് ആറായിരത്തി എഴുന്നൂറ്റി പത്ത് രൂപയും ഇരുപത്തിരണ്ട് ക്യാരറ്റ് എട്ട് ഗ്രാം ഗോൾഡ് അൻപത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയും ആയിരുന്ന സ്വർണ്ണവില ഇന്ന്
ഗ്രാമിന് മുപ്പത് രൂപയും പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയും കുറഞ്ഞ സ്വർണ്ണവില ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു ഗ്രാം ഗോൾഡ് ആറായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയും ഇരുപത്തിരണ്ട് ക്യാരറ്റ് എട്ട് ഗ്രാം ഗോൾഡ് അമ്പത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയും ആണ്. ഈ മാസത്തിലെ ഏറ്റവും ഉയർന്ന സ്വർണ്ണ നിരക്ക് ഇരുപത്തി ഒന്നാം തീയതിയുള്ള അമ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയും ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ സ്വർണ്ണ നിരക്ക് ഏഴ് എട്ട് തീയതികളിലുള്ള അൻപതിനായിരത്തി എണ്ണൂറ് രൂപയും ആണ്. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് വീണ്ടും കാണുന്നതിലേക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ അനേബിൾ ചെയ്യുക. ഞാൻ ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കൃത്യമായി നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.